വിദേശ സന്ദർശനത്തിന്റെ ഭാഗമായി ന്യൂയോർക്കിലെത്തിയ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിക്ക് സ്നേഹോഷ്മളമായ സ്വീകരണം. ആയിരങ്ങളാണ് അമ്മയുടെ ദർശനം തേടിയെത്തിയത്.
സ്നേഹത്തിന്റെ അമൃതസ്പർശവുമായി അമ്മ ന്യൂയോർക്കിൽ. ഭക്ത്യാദരങ്ങളോടെ വരവേറ്റ നഗരവാസികളും. ബോസ്റ്റണിൽ നിന്നാണ് സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി ന്യൂയോർക്കിലെത്തിയത്. ന്യൂയോർക്കിലെ ജാവിറ്റ് സെന്റർ ആയിരുന്നു വേദി. ന്യൂയോർക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങളാണ് അമ്മയുടെ അനുഗ്രഹം തേടിയെത്തിയത്. ഭജനയും സത്സംഗവും പ്രാർത്ഥനയുമായി 3 ദിവസം അമ്മയിൽ സർവവും അർപ്പിച്ച് ആ സ്നേഹാശ്ലേഷത്തിൽ അലിഞ്ഞ ഭക്തർ. ധ്യാനവും ലോകശാന്തിക്കായുള്ള പ്രാർത്ഥനയും അമ്മയുടെ നേതൃത്വത്തിൽ നടത്തി. അമ്മയുടെ അനുഗ്രഹം തേടി പ്രമുഖരുടെ നീണ്ട നിര തന്നെ എത്തി. ആധ്യാത്മിക പണ്ഡിതനും അസോസിയേറ്റ് പ്രൊഫസറുമായ ഡോക്ടർ സദനേശ്വർ തിമൽസിന, മാധ്യമപ്രവർത്തകയും എഴുത്തുകാരിയുമായ എലിസബത്ത് ഗിൽബർട്ട്, നടനും ഗായകനുമായ ബെൻ വെറീൻ എന്നിവരും അമ്മയുടെ ദർശനം തേടിയെത്തി. ഷിക്കാഗോയിലാണ് അമ്മയുടെ അടുത്ത സന്ദർശനം. News desk, Amrita news.